നമസ്കാരം. പാകിസ്ഥാനിൽ ഇതിനോടകം തന്നെ 20-ലധികം ഭീകരരാണ് അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകളിലും അജ്ഞാതരുടെ ആക്രമണത്തിൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരൻ കൊല്ലപ്പെട്ടിരുന്നു. ഇന്ത്യ തിരയുന്ന ഒരു കുപ്രസിദ്ധ ഭീകരൻ കൂടി ഇപ്പോൾ പാകിസ്ഥാനിൽ മരിച്ചു. കശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഷെയ്ഖ് ജമീൽ ഉർ റഹ്മാനാണ് മരിച്ചത്. യുണൈറ്റഡ് ജിഹാദ് കൗൺസിലിന്റെ സെക്രട്ടറി ജനറലാണ് ഷെയ്ഖ് ജമീൽ. 2022 ഒക്ടോബറിൽ ഇയാളെ ഇന്ത്യ ഭീകരനായി പ്രഖ്യാപിച്ചിരുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ അബോട്ടാബാദിലാണ് ശനിയാഴ്ച ഇയാളെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭീകര സംഘടനയായ ടെഹ്രീക് ഉൽ മുജാഹിദിന്റെ തലവൻ കൂടിയാണ് മരിച്ച ഷെയ്ഖ് jameel ur rehman. ഇയാളുടെ മരണകാരണം എന്താണെന്ന് വ്യക്തമല്ല. പാക് രഹസ്യാന്വേഷണ സംഘടനയായ ISIയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഇയാൾ ജമ്മുകാശ്മീരിൽ നടന്ന വിവിധ സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ത്യ തിരയുകയായിരുന്ന 20ഓളം ഭീകരരാണ് കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ വിവിധ രാജ്യങ്ങളിലായി കൊല്ലപ്പെട്ടത്. ഈ പട്ടികയിലെ അവസാന കണ്ണിയാണ് ഇയാൾ. 2023 ഇന്ത്യക്ക് പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും ഒപ്പം ദുഃഖത്തിന്റെയും വർഷമായിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ അത് അജ്ഞാത ഭീതിയിൽ ആടിയുലഞ്ഞ വർഷമായിരുന്നു. ഖലിസ്ഥാനി വിഘടനവാദി HS Nijjar മുതൽ ലഷ്കർ ഇ ടി കമാൻഡർ ഷാഹിദ് ലത്തീഫ് വരെ ഇന്ത്യ അന്വേഷിക്കുന്ന നിരവധി ഭീകരരാണ് ഇക്കഴിഞ്ഞ മാസങ്ങളിൽ അജ്ഞാതരായ അക്രമികളാൽ കൊല്ലപ്പെട്ടത്. ആരാണ് ആ അജ്ഞാതൻ? എപ്പോഴാണ് ഇത് ആരംഭിച്ചത്? ഹിറ്റ് ലിസ്റ്റിൽ എത്ര ടാർഗറ്റുകളുണ്ട്? ഇന്ന് പാകിസ്ഥാൻ മാത്രമല്ല, ലോകം പോലും ചോദിക്കുന്നത് ഇതാണ്. പാകിസ്ഥാനിൽ 20 കൊലപാതകങ്ങളാണ് ഇത്തരത്തിൽ കഴിഞ്ഞ വർഷം നടന്നത്. ഈ വർഷവും അത് തന്നെ തുടരുകയാണ്. കൊല്ലപ്പെട്ട 16 പേരും ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ നേതാക്കന്മാരായിരുന്നു. കറാച്ചി, സിയാൻകോട്ട്, നീലം താഴ്വര, ഖൈബർ, റാവൽകോട്ട്, റാവൽപിണ്ടി, ലാഹോർ എന്നിങ്ങനെ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഭീകരർ കൊല്ലപ്പെട്ടു. ഈ കൊലപാതകങ്ങളെല്ലാം കൂടുതലും നടത്തിയത് ഒരേ രീതിയിലുള്ള പ്രവർത്തന രീതി ഉപയോഗിച്ചാണ്. മോട്ടോർ സൈക്കിളിലെത്തുന്ന തോക്കുധാരികൾ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം 10 സെക്കൻഡിനുള്ളിൽ സ്ഥലം വിടും. ഇത്തരം കുറ്റമറ്റ കൊലപാതകങ്ങൾക്ക് മാസങ്ങളോളം മാനസികവും ശാരീരികവുമായ പരിശീലനം ലഭിച്ച ആളുകൾ ആവശ്യമാണെന്നാണ് പാക് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. തങ്ങൾ സുരക്ഷിത താവളങ്ങളിലാണെന്ന് ഒരിക്കൽ കരുതിയിരുന്ന ഇന്ത്യയുടെ ആ ശത്രുക്കൾ തങ്ങളുടെ സങ്കേതം സുരക്ഷിതമല്ലെന്നിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. സെപ്റ്റംബർ 8-ന് പാക് അധീന കശ്മീരിലെ പള്ളിയിൽ നിർജീവമായി കിടക്കുന്ന റിയാസ് അഹമ്മദ് എന്ന അബു ഖാസിമിന്റെ ഭയാനകമായ ചിത്രം പാകിസ്ഥാനെ നന്നായി ഭയപ്പെടുത്തിയിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് 10 പേരെയെങ്കിലും ഇത്തരത്തിൽ അജ്ഞാതർ വെടിവെച്ച് കൊന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഇത്തരത്തിൽ അജ്ഞാതന്റെ വിളയാട്ടം. ഈ വർഷം തുടക്കത്തിൽ തന്നെ അജ്ഞാതൻ ഒരു ഭീകരനെ വകവരുത്തിയിരുന്നു. ഇതിപ്പോൾ രണ്ടാമത്തെ എയിമാണ് അജ്ഞാതൻ പൂർത്തിയാക്കിയിരിക്കുന്നത്.